ശരീരത്തിൽ മദ്യം സ്വയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അപൂർവ രോഗം ബാധിച്ച യുവാവ്. ബെൽജിയത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ചു എന്നാരോപിച്ച യുവാവ് പോലീസ് പിടിയിലായതോടെയാണ് സംഭവം പുറത്തുവന്നത്. മദ്യപിച്ച് വാഹനം ഓടിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് യുവാവിനെ ബെൽജിയം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താൻ മദ്യപിച്ചിട്ടില്ലെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞെങ്കിലും പോലീസ് വിശ്വസിച്ചില്ല. രക്തപരിശോധനയിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം അനുവദനീയമായ അളവിൽ കൂടുതൽ കണ്ടെത്തിയതോടെ കേസായി. കോടതിയിലെത്തിയപ്പോഴും യുവാവ് താൻ ഒരു തുള്ളി പോലും മദ്യപിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. തുടർന്ന് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴും യുവാവിന്റെ രക്തത്തിൽ ആൽക്കഹോൾ സാന്നിധ്യം കണ്ടെത്തി. മൂന്ന് ഡോക്ടർമാർ മാറി മാറി പരിശോധിച്ചപ്പോഴും മദ്യപിക്കാത്ത യുവാവിന്റെ രക്തത്തിൽ ആൽക്കഹോൾ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾക്ക് ശരീരത്തിൽ സ്വയം ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന auto brewery syndrome A B S രോഗമാണെന്ന് കണ്ടെത്തിയത്. രോഗം സ്ഥിരീകരിച്ചതോടെ യുവാവിനെ കോടതി വെറുതെ വിട്ടു. എ ബി എസ് ഒരു ജനിതക രോഗമല്ലെന്നും ശാരീരിക അവസ്ഥയാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കുടലിലെ ചില ഫംഗസ് അമിത വളർച്ച കാർബോഹൈഡ്രേറ്റുകളെ മദ്യമാക്കി മാറ്റുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നതെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു.